കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. അമ്പരം തന്നിൽ മറഞ്ഞതു കാണായി ചെമ്മു കലർന്നുള്ള ഹേതികളും എന്നതു കണ്ടു നടുങ്ങിട ദാരുകൻ തന്നോടു ചൊല്ലിനാൻ മല്ലവൈരി. പെട്ടെന്നു ചെന്നീ ദ്വാരക തന്നിൽ നീ ശിഷ്ടരായുള്ളവരോടു ചൊൽവൂ. ദുർലംഘ്യമായൊരു കാലത്തിൻ ശീലത്താൽ ഇല്ലാതെയായി പണ്ടുള്ളോരെല്ലാം. വ്യഗ്രത നീക്കി നൽ സ്വർഗഗനാവതിനഗ്രഗനായാനെന്ന അഗ്രജനും സ്വസ്ഥനായുള്ള ഞാൻ ദുസ്ഥനായി വന്നിപ്പോൾ ഇത്ര മേലായതും ചൊൽക പിന്നെ. ദ്വാരക തന്നിലിരിക്കൊല്ലായാരുമേ വാരീധി വന്നു തകർക്കുമിപ്പോൾ. നാരികളോടു കലർന്നു നിന്നെല്ലാരും പോരീക പരാതെ നിങ്ങളിങ്ങേ. അർജുനൻ തന്നോടു ചൊല്ലുക നമ്മുടെ വജ്രനെ മന്നവനാക്കി വൈപ്പാൻ. ശേഷിച്ചു നിന്നുള്ള ലോകരെയെല്ലാമേ പാലിച്ചു കൊണ്ടുപോയി വയ്ക്കുന്നതും എന്നതു കേട്ടോരു ദാരുക സാരഥി ഖിന്നനായി മെല്ലവേ പോയ നേരം മേന്മ കലർന്നുള്ള മാമൂനിമാരുമായി നന്മുഖൻ നന്നീലം തന്നിൽ വന്നാൻ. മൂലോകനാഥനായി മേവി നിന്നിടുമ കൈലാസവാസി കാമിനിയും വാസവൻ മുമ്പായ വാനോരുമെല്ലാരും ആസന്നരായാര ഭൂമി തന്നിൽ. കേശവൻ തന്നെ കേവല രൂപത്തിൽ മേവുന്ന വേലയെ കാൺമതിനായി ചിന്തിച്ചതെല്ലാമേ ബന്ധിച്ചു കൂടിയിട്ടു സന്തുഷ്ടനായുള്ള കണ്ണനപ്പോൾ വന്നിച്ചു നിന്നുള്ള വാനോരെയെല്ലാമേ നന്ദിച്ചു നോക്കിനാൻ മന്ദം മന്ദം. സ്വസ്തികമായുള്ളോരാസനം തങ്കലെ സുസ്ഥിതനായി നീ വർന്നു പിന്നെ. മൂലസ്ഥനായുള്ള പാവകൻ തന്നെയും ചാലെ ജ്വലിപ്പിച്ചു ധാരണയാൽ ദേഹസ്ഥനായുള്ള തന്നെയും മെല്ലവേ കൂടസ്ഥനായുള്ള തങ്കലാക്കി. പൂർണ്ണമായി നിന്നുള്ളോരാനന്ദം തങ്കലെ ചേർന്നു കൊണ്ടിടീനാൻ ചെവിനോടെ. ശ്യാമള കാന്തിയാൽ കോമളമായി നിന്നോമനയാകുമ പൂവൽ മേനി. വിസ്മിതരായുള്ള വാനവർ നോക്കുമ്പോൾ ഭസ്മമായി വന്നതേ കണ്ടു പിന്നെ. ഭസ്മത്തെ തന്നെയും കുമ്പിട്ടു നിന്നിട്ടു വിസ്മിതരായുള്ള വിണ്ടലരും. അന്ധകവൈരിയും പങ്കജയോനിയും മന്ദിരം പുകീനാർ വന്ന വണ്ണം. ദ്വാരക തന്നിൽ വസിച്ചു നിന്നിടുന്നോരാനകദുന്ദുഭി താനുമായി മേവി നിന്നിടുന്ന ദേവകി ചൊല്ലിനാൾ വേവുറ്റുമേവുന്നോരുള്ളവുമായി. തീർത്ഥത്തിൽ പോയുള്ള യാദവന്മാരുടെ വാർത്തകളേതുമേ കേട്ടില്ലല്ലോ.
എന്തവരിങ്ങനെ വൈകിച്ചു കൊള്ളുവാൻ എന്നതേ ചിന്തിച്ചു വേകുന്നേ ഞാൻ. എൻ മകൻ തന്നോടെ നന്മുഖം കാണാഞ്ഞു ഉന്മേഷമില്ലേനിക്കുള്ളിലൊട്ടും. ദക്ഷിണമാകുന്ന കണ്ണുമുണ്ടാടുന്നു ലക്ഷണമല്ല നമുക്കുമേലിൽ. അന്നന്നേ വന്നുള്ളതൊന്നൊന്നേ ചിന്തിച്ചാൽ ദുർനിമിത്തങ്ങളെ കാണുന്നതും. എൻ മകനന്തന്നെ പിരിഞ്ഞു നിന്നിടുവാൻ ഏതുമേയാകുന്നില്ലിന്നിപ്പോൾ. ആനകദുന്ദുഭി താനുമായിങ്ങനെ ദീനയായി ദേവകി ചൊല്ലുന്നപ്പോൾ ദാരുകൻ വന്നതു ദൂരവേ കാണായി തേരോടും ധീരതയോടും മേറായി എന്നതു കണ്ടോരു ദേവകി ചൊല്ലിനാൾ. എൻ മകൻ വന്നതു പാർത്തു നിന്നു. എൻ മകൻ വന്നതു പാർത്തു നിന്നിങ്ങനെ മന്നിച്ചു പോരുന്നു ദാരുകൻ ഞാൻ എന്നതു കേട്ടോരു രുക്മിണി ദേവി താൻ ചെന്നങ്ങു തന്നോടെ മന്ദിരത്തിൽ ശയ്യയും ചാലേ വീരിച്ചു നിന്നിടീനാൾ മെയ്യുമലങ്കരിച്ചാശു പിന്നെ. പൊൽക്കിണ്ടി തന്നിൽ പൊഴിഞ്ഞോരു നീരുമായി നിൽക്കത്തുടങ്ങിനാൾ നോക്കി നോക്കി. കാർവർണ്ണനുണ്ടു പോൽ വന്നോതെന്നിങ്ങനെ ദ്വാരക തന്നിലുമൊച്ച കൊണ്ടു. ദ്വാരകവാസികളായുള്ളോരെല്ലാവർക്കും പാരമേഴുന്നതു മോദമപ്പോൾ. എത്രയിടം വന്നു പോലെ നങ്ങൂത്തങ്ങളിൽ സത്വരം ചോദിച്ചു നിന്നു പിന്നെ.
വേദത്തിൻ കാതലിൽ പോയി മറഞ്ഞിടുമത്തേജസ്വരൂപനെ കാൺമതിനായി ഓടിത്തുടങ്ങിനാർ. മേഘത്തിൻ നാദം കേട്ടിടിന ചാതകജലം പോലെ. ദാരൂകൻ താനൊട്ടു ചാരത്തു ചെന്നപ്പോൾ ധീരത കൈവിട്ടു ദേവകീ താൻ. എൻ മകനെങ്ങോൻ എന്നിങ്ങനെ ചോദിച്ചാൾ തന്മുഖം കണ്ടു ഭയപ്പെട്ടുടൻ. എൻ മകനെങ്ങോൻ എന്നിങ്ങനെ ചോദിച്ചാൾ തന്മുഖം കണ്ടു ഭയപ്പെട്ടുടൻ. എന്നതു കേട്ടോരു ദാരുകൻ താനപ്പോൾ ഒന്നുമേ വല്ലാതെ നിന്ന നേരം പിന്നെയും പിന്നെയും ചോദിച്ചു മേവിനാൾ ഖിന്നമായി വെന്തുള്ളോരുള്ളവുമായി. ധീരത കൈവിട്ട ദാരുകൻ തനപ്പോളേറീന വേദന പൊങ്ങുകയാൽ ഓടിപ്പോയെങ്ങാനും ചാവതിന്നു നീനാൻ താടിച്ചു കൊണ്ടാൻ തന്മേൽ പിന്നെ. ചേതന വേർവിട്ടു ദേഹത്തെ പോലെ ഭൂതലം തന്നീലേ വീണു കേണാൻ. കണ്ണുനീർ കൊണ്ടവൻ ചൊല്ലാതെ ചൊല്ലിനാൻ കണ്ണന്റെ വാർത്തകളുള്ള വണ്ണം. അർജുനൻ തന്നോടു ചൊല്ലിനാൻ പിന്നെയങ്ങച്യുതൻ തന്നോടു ചൊന്നതെല്ലാം. യാദവനാഥനാമഹൂകൻ തന്നോടു യാതന കേണമേ എന്നു ചൊന്നാൻ. ദേവകിക്കന്നേരം മേവീന വേദന ഏവമെന്നിങ്ങനെ ചൊല്ലുവാനായി. ധാതാവു നിർമ്മിച്ച ലോകങ്ങളൊന്നിലും മേധാവിയായുള്ളോരാരുമില്ലേ. പന്തിരണ്ടാദിത്യന്മാരുടെ മണ്ഡലം ഒന്നിച്ചു കൂട്ടി ചാമച്ചു പിന്നെ. കൽപ്പാന്ത പാവകൻ തന്നീലങ്ങാക്കി നിന്നുൽപാദവാദ വിധുവീതായി അപ്പാരം തന്നിൽ പഴുപ്പിച്ചു നേരറ്റു നിന്നങ്ങു ഘോരമായി മേവുന്ന താരപിണ്ഡം. ദേവകി തന്നോടൽ താപത്തെ ചിന്തിക്കിൽ ശീതളമായിട്ടേ വന്നു കൂടൂ. രുക്മിണി മുമ്പായ ദേവിമാർ താപവും അത്രയല്ലങ്ങതിലേറുമത്രേ. കൃഷ്ണ എന്നിങ്ങനെ നീളത്തിൽ ചൊന്നപ്പോൾ വൃഷ്ണികളെല്ലാരും കേഴുന്നേരം വേരോടെ മേൽപ്പെട്ടു പോയതു കാണായി സാരമായി മേവോമാ പാരിജാതം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.